പ്രാർത്ഥിച്ച് തങ്ങളുടെ ജീവിതത്തിൽ കുഞ്ഞിനെ നേടിയെടുത്ത രണ്ട് ദമ്പതിമാർ. അപരിചിതരല്ല, പരിചിതരാണ്. ചുറ്റുമുള്ളവരൊക്കെ പറഞ്ഞു അത് ശരിയാവൂല. പക്ഷേ ദൈവത്തിന്റെ ഹിതം എന്താണോ ഞങ്ങളുടെ കുടുംബത്തിൽ അത് നിറവേറ്റാൻ അവർ ധൈര്യം കാണിച്ചു. എന്തിനാണ് പള്ളിയിൽ പോണത്? എന്തിനാണ് പ്രാർത്ഥിക്കണത്? എന്തിനാണ് അച്ഛന്മാർ പറഞ്ഞനുസരിക്കണത്? എന്തിനാണ് പള്ളിയിൽ നേർച്ചയിടണത്? എന്തിനാണ് നന്നായിട്ട് ജീവിക്കണത്? നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയെ പറ്റി കേട്ട ഒരാശയം ഞാനത് ഇടവക പള്ളിയിലും പലയിടങ്ങളിലും സംസാരിച്ചു. ഇവിടെയും ഞാൻ ആ പ്രാർത്ഥനയെ പറ്റി സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കാം. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. ഇന്ന് ഈ ദേവാലയത്തിൽ നമ്മളെല്ലാവരും വന്നിട്ടുള്ളത് പ്രാർത്ഥിക്കാനാണ്. പക്ഷെ പ്രാർത്ഥന പലപ്പോഴും അറിയിപ്പായിട്ട് മാറുന്നുണ്ട്. പ്രാർത്ഥിച്ച് തങ്ങളുടെ ജീവിതത്തിൽ കുഞ്ഞിനെ നേടിയെടുത്ത രണ്ട് ദമ്പതിമാർ. അപരിചിതരല്ല, പരിചിതരാണ്. സക്രിയയും എലിസബത്തും. അവരുടെ പ്രായമായ അവസ്ഥയിലാണ് അവർക്ക് കുഞ്ഞിനെ ലഭിക്കുന്നത്. ദൈവം പറഞ്ഞു, കുഞ്ഞിനെ നിങ്ങൾ യോഹന്നാൻ എന്ന് പേരിടണം. ദൈവം നൽകിയ കുഞ്ഞുമായി അവർ ദേവാലയത്തിലേക്ക് വരുന്നു. ദൈവം നിശ്ചയിച്ച പേരിടാനായിട്ട് പോകുമ്പോൾ ചുറ്റുമുള്ളവർ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും? യോഹന്നാൻ എന്ന പേര് ഇട്ടാൽ അതെങ്ങനെ ശരിയാവും? കാരണം നമ്മുടെ കുടുംബത്തിൽ ആർക്കും ആ പേരില്ല. അപ്പന്റെ പേരും അതല്ല. പാരമ്പര്യമനുസരിച്ച് അപ്പന്റെയോ തലമുറയുടെയോ ആരുടെയെങ്കിലുമൊക്കെ പേരിടണം. യോഹന്നാൻ എന്ന പേര് നമ്മുടെ കുടുംബത്തിൽ ആർക്കുമില്ല. അപ്പോൾ പിന്നെ ഇതെങ്ങനെ ശരിയാകും? പക്ഷെ ആ മാതാപിതാക്കന്മാർ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റാൻ ചങ്കൂറ്റം കാണിച്ചു. ചുറ്റുമുള്ളവരൊക്കെ പറഞ്ഞു അത് ശരിയാവൂല. പക്ഷേ ദൈവത്തിന്റെ ഹിതം എന്താണോ ഞങ്ങളുടെ കുടുംബത്തിൽ അത് നിറവേറ്റാൻ അവർ ധൈര്യം കാണിച്ചു. അങ്ങനെ അവര് പറഞ്ഞു, ദൈവം പറഞ്ഞേക്കണത് യോഹന്നാനെന്നിടാനാണ്. അവർ ചുറ്റുള്ളവരൊന്നും പറഞ്ഞത് ശ്രദ്ധിച്ചില്ല. ദൈവം എന്താണ് പറഞ്ഞത് അതാണ് അവർ ശ്രദ്ധിച്ചത്. അവർ ആ പേരിട്ട് യോഹന്നാൻ. അവർക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇനി നമ്മളിവിടെ ചിന്തിക്കേണ്ടത്, ദൈവത്തിന്റെ ഹിതം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നടത്താനായിട്ട് പരിശ്രമിക്കുമ്പോൾ ഒരുപക്ഷെ ഇതുപോലെ ചുറ്റും നിന്ന് തടസ്സം നിൽക്കുന്ന ഒരുപാട് പേർ നമ്മുടെ ചുറ്റും ഉണ്ടാവും. ബന്ധുമിത്രാദികളാകാം, വീട്ടിലുള്ളവരാകാം. എന്തിനാണ് പള്ളിയിൽ പോണത്? എന്തിനാണ് പ്രാർത്ഥിക്കണത്? എന്തിനാണ് അച്ഛന്മാർ പറഞ്ഞനുസരിക്കണത്? എന്തിനാണ് പള്ളിയിൽ നേർച്ചയിടണത്? എന്തിനാണ് നന്നായിട്ട് ജീവിക്കണത്?
പക്ഷെ അതൊക്കെ ദൈവത്തിന്റെ ഹിതമാണെന്ന് പറഞ്ഞ് വിശ്വാസത്തോടുകൂടെ ചങ്കുറ്റത്തോടുകൂടെ എൻ്റെ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം ഇന്നത്തെ സുവിശേഷം നമ്മോട് ചോദിക്കുന്നുണ്ട്. അല്ല, പ്രായമായ സക്രിയയും എലിസബത്തും ദൈവത്തിന്റെ ഹിതം നിറവേറ്റുവാനായിട്ട് ധൈര്യം കാണിച്ചു. നമ്മളും അതേ ധൈര്യം നമ്മൾ കാണിക്കണം. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയെ പറ്റി കേട്ട ഒരാശയം ഞാനത് ഇടവകപ്പള്ളിയിലും പലയിടങ്ങളിലും സംസാരിച്ചു. ഇവിടെയും ഞാൻ ആ പ്രാർത്ഥനയെ പറ്റി സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കാം. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. ഇന്ന് ഈ ദേവാലയത്തിൽ നമ്മളെല്ലാവരും വന്നിട്ടുള്ളത് പ്രാർത്ഥിക്കാനാണ്. പക്ഷെ പ്രാർത്ഥന പലപ്പോഴും അറിയിപ്പായിട്ട് മാറുന്നുണ്ട്. പ്രാർത്ഥന പലപ്പോഴും അറിയിപ്പായിട്ട് മാറുന്നു, അല്ലെ? ഞായറാഴ്ച ദിവസങ്ങളിൽ ഇടവകയിൽ വികാരി അച്ഛൻ അറിയിപ്പ് പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. നമ്മൾ ഓരോ കാര്യങ്ങൾ അറിയിക്കുകയാണ്, നമുക്കറിയാത്ത കാര്യങ്ങൾ അറിയിക്കുകയാണ്. ചില സമയങ്ങളിൽ പ്രാർത്ഥന അറിയിപ്പായിട്ട് മാറുന്നുണ്ട്. അതായത് ഈശോയ്ക്ക് അറിയാത്ത കാര്യം നമ്മൾ അറിയിക്കുകയാണ്. ഈശോനോട് പറയാണ്, എനിക്ക് പനിയാണ് ട്ടാ, എനിക്ക് രോഗമാണ് ട്ടാ, എനിക്ക് കടബാധ്യതയാണ്, എനിക്ക് പരീക്ഷയുണ്ട്, ഞാൻ ജോലിക്ക് വേണ്ടി തേരാപ്പാര നടക്കുകയാണ്, എനിക്ക് കാശില്ല, ഞാൻ ദരിദ്രനാണ്. ഈശോയ്ക്ക് ഇതൊന്നും അറിഞ്ഞൂടെ? അല്ലെ? പലപ്പോഴും ഈശോയ്ക്ക് അറിയാത്ത എന്തൊക്കെയോ ആണ് പ്രാർത്ഥനയിലൂടെ നമ്മൾ ഈശോയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നതെന്ന ഒരു തെറ്റിദ്ധാരണ നമുക്കുണ്ട്. എന്താണ് പ്രാർത്ഥന? അതെന്റെ സ്നേഹിതനുമായിട്ടുള്ള സംസാരമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അറിയിപ്പല്ല, എൻ്റെ ഈശോയുമായിട്ടുള്ള സ്നേഹ സംഭാഷണമാണ് പ്രാർത്ഥന. സുവിശേഷത്തിലെ അന്ധനായ ബർത്തിമേയോസ് ഈശോയുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണ്. ഈശോയുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണ്. ഈശോയ്ക്ക് അറിയാം അവൻ എന്താണ് വേണ്ടതെന്ന്. കാണുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവും അവൻ എന്താണ് ആവശ്യം. അവൻ എന്താണ് ആവശ്യം? കാഴ്ച, അല്ലേ? എന്നിട്ട് ഈശോ ചോദിക്കുകയാണ്, നിനക്ക് എന്താണ് വേണ്ടതെന്ന്. അവന് കാഴ്ചയാണ് വേണ്ടതെന്ന് തമ്പുരാൻ അറിയാം. എന്നിട്ടും തമ്പുരാൻ ചോദിക്കുകയാണ്, എടാ നിനക്ക് എന്താണ് വേണ്ടത്? കാരണം ഈശോ അവനാവശ്യമുള്ളത് അവന്റെ വായിൽ നിന്ന് പറഞ്ഞു കേൾക്കാൻ ആഗ്രഹിക്കുകയാണ്. നിനക്ക് എന്താണ് വേണ്ടത്? അവൻ പറഞ്ഞു, എനിക്ക് കാഴ്ച കിട്ടണം. ഈശോ അവന് കാഴ്ച കൊടുത്ത്. ഈശോയുടെ മുൻപിൽ വന്ന് ചോദിച്ചവർക്കെല്ലാം ഈശോ അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകി. നമ്മുടെ വീട്ടിൽ അപ്പനും അമ്മയും മക്കളൊക്കെ ഉണ്ട്. അപ്പച്ചനറിയാം മക്കൾക്ക് എന്താണ് വേണ്ടത്, അമ്മക്ക് എന്താണ് വേണ്ടത്. എന്നാലും ചില കാര്യങ്ങൾ ചോദിപ്പിക്കും. ചില കാര്യങ്ങൾ ചോദിപ്പിക്കും. നമ്മ പറയും കണ്ടറിഞ്ഞ് ചെയ്തുകൂടെന്ന്. പക്ഷെ ചില കാര്യങ്ങൾ ചോദിപ്പിക്കും. കാരണം സ്നേഹമുള്ളവരോടാണ് നമ്മൾ ചോദിക്കണം. ആ സ്നേഹത്തോടെയുള്ള ചോദ്യം കേൾക്കാനാണ് അപ്പൻ കാത്തിരിക്കണത്. ഇനി അമ്മ അപ്പൻ്റെ അടുത്ത് നിന്ന് ചില കാര്യങ്ങൾ, എടോ എനിക്കിഷ്ടമുള്ളതൊന്നും ഉണ്ടാക്കി തന്നൂടെ? അപ്പനെന്താണ് ഇഷ്ടമെന്ന് നമുക്കറിയാം. പക്ഷെ ആ സ്നേഹത്തോടെയുള്ള ഒരു ചോദ്യം കേൾക്കാനായിട്ട് നമ്മൾ ചിലപ്പോൾ ഒന്നും അറിയാത്ത പോലെ നിൽക്കും.
അല്ലേ? അപ്പൊ പ്രിയമുള്ളവരെ, നമുക്കറിയാം, നമ്മൾ ഇഷ്ടമുള്ളവരോട് നമ്മൾ ചോദിക്കും, ഏ നിനക്ക് എന്നെ ഇഷ്ടമാണോ? അതൊരു 100 പ്രാവശ്യം കേട്ടാലും നമുക്ക് സന്തോഷമാണ്, നമുക്ക് ബോറടിക്കൂല. സ്നേഹമുള്ളവരോട് എത്ര സംസാരിക്കാനും നമുക്ക് വളരെ താല്പര്യമാണ്, ബോറടിക്കൂല. ഈശോയ്ക്ക് അത് തന്നെയാണ്. ഈശോയ്ക്ക് നമ്മളെല്ലാവരും അത്ര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഓരോ ആവശ്യങ്ങളും നമ്മളെ കൊണ്ട് പറയിപ്പിക്കണത്. നമ്മ വിചാരിക്കും ഈശോ എന്താണിത് കേൾക്കാത്തേ, തമ്പുരാൻ എന്താണിത് കേൾക്കാത്തേന്ന്. നമ്മൾ സ്നേഹത്തോടെ ഈശോയോട് സംസാരിച്ച് ഈശോയെ സ്വന്തമാക്കാനായിട്ട് തന്നെ നമ്മൾ അന്തോണിസുണ്ടാണ്ട് കയ്യിലെ ഉണ്ണീശോനെ കണ്ടിട്ടുണ്ട് അല്ലേ? ചോദിച്ച് വാങ്ങിച്ചെടുത്താണ് ഉണ്ണീശോനെ, ചോദിച്ച് വാങ്ങിച്ചെടുത്താണ് ഉണ്ണീശോനെ. നമ്മുടെയൊക്കെ കയ്യിൽ എന്തിട്ടാണുള്ളത്? മൊബൈൽ. നമ്മുടെയൊക്കെ കയ്യിൽ എന്താണുള്ളത്? കുറേ ബാഹ്യമായ കാര്യങ്ങൾ, സന്തോഷങ്ങൾ. ആ കയ്യിൽ ഈശോനെയും വചനത്തെയും കിട്ടാൻ വേണ്ടി നമ്മളൊന്ന് ചോദിച്ചിട്ടുണ്ടോ? ഈശോ എൻ്റെ ഈശോയെ എനിക്കിതാ, ഞാൻ എൻ്റെ ഈ കരങ്ങളിൽ സൂക്ഷിച്ചോളാം നമ്മൾ പറയാറുണ്ട്. നമ്മുടെയൊക്കെ വീട്ടിൽ പ്രാർത്ഥന എത്തിക്കാൻ വിളിച്ചാലുള്ള അവസ്ഥ എന്താണ്? പള്ളി പോകണമെന്ന് പറഞ്ഞാൽ എന്താണ് അവസ്ഥ? ഈ ദിവസങ്ങളിലൊക്കെ ഞങ്ങളുടെ ഇടവകയിലും പല കുട്ടികളൊക്കെ ചോദിക്കണം, അച്ഛാ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ നിർബന്ധിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാനുള്ള ഉള്ള ഇഷ്ടവും കൂടി പോകൂലേ? വീട്ടിൽ അടിയും ബഹളമാണ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, കുർബാനക്ക് വരാനായിട്ട് നിർബന്ധിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ നിർബന്ധിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമാവൂലേ? പ്രിയമുള്ളവരെ, പ്രാർത്ഥിക്കാൻ മാത്രമല്ല മാതാപിതാക്കന്മാർ നിർബന്ധിച്ചിട്ടുള്ളത്, ഭക്ഷണം കഴിക്കാൻ നിർബന്ധിച്ചിട്ടുണ്ട്, ഉടുപ്പിട്ട് നടക്കാൻ നിർബന്ധിച്ചിട്ടുണ്ട്, കുളിക്കാൻ നിർബന്ധിച്ചിട്ടുണ്ട്, അഴുക്കിലൊക്കെ പോയി പിടിക്കുമ്പോ അവിടെ പോയി പിടിക്കാതിരിക്കാൻ നിർബന്ധിച്ചിട്ടുണ്ട്. ചെറുപ്പത്തിലെ മാതാപിതാക്കന്മാർ നിർബന്ധിച്ചാണ് എല്ലാം നമ്മളെ കൊണ്ട് ചെയ്യിച്ചേക്കണത് അല്ലേ? ഏതെങ്കിലും കൊച്ചു കണ്ടറിഞ്ഞ് ചെയ്തിട്ടുണ്ടോ? ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം തല്ലിയാണ് തീറ്റിച്ചേക്കണത്, തല്ലി കുത്തിക്കേറ്റിയാണ് കൊടുക്കണത്. ഇന്ന് നമ്മൾ ആസ്വദിച്ച് കഴിക്കുകയാണ്. ഡ്രസ്സ് ഇട്ട് നടക്കൂലായിരുന്നു ചെറുപ്പത്തില്, ഇന്ന് ഇഷ്ടത്തോടെ നമ്മൾ ഡ്രസ്സ് ഇട്ട് നടക്കുകയാണ്. കുളിക്കൂലായിരുന്നു പണ്ട്, ഇന്ന് അതൊക്കെ വൃത്തിയുടെ ഭാഗമാണെന്നറിഞ്ഞ് നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യാണ്. പക്ഷെ എന്നിട്ടും കംപ്ലൈന്റ് നിർബന്ധിച്ച് പ്രാർത്ഥിപ്പിക്കണേനാണ്, മറ്റേനൊന്നും കംപ്ലൈന്റ് ഇല്ല. കാരണം മറ്റേതൊക്കെ നമ്മൾ ഇഷ്ടപ്പെട്ടു തുടങ്ങി. പക്ഷെ പ്രാർത്ഥനയെ നമ്മൾ പലപ്പോഴും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രിയമുള്ളവരെ, കുട്ടികൾ അങ്ങനെയൊക്കെ പറഞ്ഞാലും മാതാപിതാക്കന്മാർ നല്ല കാര്യങ്ങൾ ചെയ്യാൻ അവരെ നിർബന്ധിച്ചു കൊണ്ടേയിരിക്കണം. പ്രാർത്ഥിക്കാൻ നിർബന്ധിക്കണം, പള്ളി പോകാൻ നിർബന്ധിക്കണം. ഈശോ സുവിശേഷത്തെ പറയണ്ടേ, എൻ്റെ നാമത്തെ പ്രതിയായിരിക്കും വീട്ടിൽ ഇടിയും ബഹളവും. പക്ഷെ പ്രാർത്ഥിക്കാൻ നിർബന്ധിക്കണം. നമുക്കറിയാം, ഇന്നത്തെ പല മാതാപിതാക്കളൊക്കെ പറയാറുണ്ട്, കാറ്റീസൊക്കെ നിർബന്ധിച്ച് പഠിപ്പിക്കുമ്പോ ഈ വിശ്വാസമൊക്കെ ഇത്ര നിർബന്ധിച്ച് പിള്ളേർക്ക് കൊടുക്കേണ്ട കാര്യമുണ്ടാ? അവർക്ക് തിരിച്ചറിവാകുമ്പോ അവർക്ക് ഇഷ്ടമുള്ള വിശ്വാസം സ്വീകരിച്ചൂടെ, സ്വീകരിക്കൂലേ എന്നൊക്കെ ചോദിക്കുന്ന യുവതലമുറകളുണ്ട്. അല്ലെ, ഞങ്ങൾ വളർന്ന് വലുതായി കഴിയുമ്പോൾ ഇഷ്ടമുള്ള വിശ്വാസം സ്വീകരിച്ചൂടെ? എന്നാ പിന്നെ ഒന്നാം ക്ലാസ് തുടങ്ങി 12-ാം ക്ലാസ് വരെ പഠിപ്പിക്കണം എന്തിനാണ്? ഒന്നാം ക്ലാസ്സിൽ പഠിക്കണ കൊച്ച് ഇഷ്ടത്തോടെ സ്കൂളിൽ പോകാറുണ്ടോ? പഠിക്കാൻ ഇഷ്ടമില്ല, ആർക്കും ഇഷ്ടമില്ല. പക്ഷെ നമ്മൾ നിർബന്ധിച്ച് പഠിപ്പിക്കുകയാണ്. അതെന്തിനാണ്? ഒരു തിരിച്ചറിവാകുമ്പോ ഇഷ്ടമുള്ള സബ്ജക്റ്റ് തിരഞ്ഞെടുക്കാൻ, ഇഷ്ടമുള്ള മേഖലകൾ തിരഞ്ഞെടുക്കാൻ ചെറുപ്പത്തിലെ നമ്മൾ നിർബന്ധപൂർവമാണ് കുട്ടികളെ പഠിപ്പിക്കണത്. ഒന്നാം ക്ലാസ്സിൽ പോ, രണ്ടാം ക്ലാസ്സിൽ പോ, മൂന്നാം ക്ലാസ്സിൽ പോ. ഇനി 1 തുടങ്ങി 5 വരെയുള്ള വയസ്സിൽ കുട്ടികൾക്കൊരു വാക്സിൻ എടുക്കും അല്ലേ? അയ്യോ, ഇഞ്ചക്ഷൻ എടുത്താൽ കൊച്ചിന് വേദന എടുക്കുമെന്ന് എല്ലാ മാതാപിതാക്കന്മാർക്കും അറിയാം. അയ്യോ, എൻ്റെ കൊച്ച് കരയും, അതുകൊണ്ട് ഇഞ്ചക്ഷൻ എടുക്കണ്ടെന്ന് ആരെങ്കിലും പറയോ? ഏതെങ്കിലും മാതാപിതാക്കന്മാര് പറയോ 5 വയസ്സിന്റെ ഇഞ്ചക്ഷൻ എടുക്കണ്ടെന്ന്? പറയൂല. ആ വേദന എടുത്താലും ഭാവിയിൽ എൻ്റെ കുഞ്ഞ് ആരോഗ്യവാനായിട്ടിരിക്കാൻ വേണ്ടിയാണ് ആ വേദന കൊച്ചിന് കൊടുക്കണത്. അപ്പൊ ചെറുപ്പത്തിലെ കുട്ടികൾ കരഞ്ഞെന്ന് വിചാരിച്ച് മാതാപിതാക്കന്മാരെ വിഷമിക്കരുത്. കാരണം വളർന്നു വലുതാകുമ്പോ അവർ നല്ല മക്കളായി തീരണമെങ്കിൽ അല്ലെ, നമ്മുടെ മാതാപിതാക്കന്മാർ അനുഭവിച്ചിട്ടുള്ള ഈശോയെയും സന്തോഷവും ഒക്കെ തൻ്റെ കുട്ടികളും അനുഭവിക്കണമെന്ന് ശാഠ്യം പിടിക്കുന്ന മാതാപിതാക്കളുണ്ട്. അത് നന്മയാണ്, അത് തെറ്റൊന്നുമല്ല. അപ്പോ പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു പള്ളിയിലെ വൈദികരായാലും സിസ്റ്റേഴ്സ് ആയാലും കാറ്റിസം പഠിപ്പിക്കുന്ന അധ്യാപകരായാലും അവരെല്ലാം കഷ്ടപ്പെടുന്നത് വഴിതെറ്റിപ്പോകാതിരിക്കാൻ നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയാണ്. അല്ല, ഇന്ന് വഴിതെറ്റിപ്പോവാനായിട്ട് വളരെ എളുപ്പമാണ്, പക്ഷേ അവരെ നന്മയിൽ കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രാർത്ഥനയുടെ പേരിൽ, വിശ്വാസത്തിൻ്റെ പേരിലൊക്കെ കുട്ടികൾക്ക് നമ്മളൊരു ഇളവ് കൊടുക്കാതിരിക്കുക, അവരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക, അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക, സന്തോഷത്തോടുകൂടെ പ്രാർത്ഥിക്കാനായിട്ട് അവരെ വരുത്താൻ തോന്നുന്ന രീതിയിൽ അവരെ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിക്കുക. ചില കാര്യങ്ങൾ നമ്മൾ നിർബന്ധ ബുദ്ധിയോടുകൂടെ തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം പ്രാർത്ഥനയിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളൊക്കെ വലുതാണ്. ഈ സുവിശേഷവും അതിന് വളരെ സാക്ഷ്യമാണ്. ഇത്രയും പ്രായമായപ്പോൾ അവർക്ക് ലഭിച്ച കുഞ്ഞുങ്ങൾ, ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ഒരുപാട് അനുഗ്രഹങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ വായിച്ച ഒരു ക്യാപ്ഷൻ, ഞാൻ ഈ ഞായറാഴ്ച ഞങ്ങളുടെ ദേവാലയത്തിൽ ആ ഒരു വചനം പങ്കുവച്ചതാണ്. ക്യാപ്ഷൻ ഇങ്ങനെയാണ്: do you really want unlimited happiness? Do you really really want unlimited happiness?
അല്ല, അപ്പൊ ഈ അൺലിമിറ്റഡ് എന്ന് പറഞ്ഞ വേർഡാണ് എനിക്ക് ഇച്ചിരി സ്ട്രൈക്ക് ആയത്. കാരണം ഇന്ന് എല്ലാത്തിൻ്റെയും കൂടെ ഈ അൺലിമിറ്റഡ് ഉണ്ട് അല്ലേ? നമ്മൾ നമ്മുടെ എന്താണ് അൺലിമിറ്റഡ് ഓഫർ, നമ്മുടെ വൈഫൈ നെറ്റ് റീചാർജ് ചെയ്യുമ്പോൾ അൺലിമിറ്റഡ് ഡാറ്റ, അങ്ങനെ. പക്ഷേ കുട്ടികൾക്ക് കുറച്ചും കൂടി ഇഷ്ടം അൺലിമിറ്റഡ് കുഴിമന്തി അല്ലേ? എല്ലാവരും ഇന്ന് കുഴിമന്തിയുടെ ആൾക്കാരാണ്. പിള്ളേരെല്ലാവരും അത് കഴിക്കാൻ പോണ എന്താണ്? റൈസ് അൺലിമിറ്റഡ് ആണ്. എത്ര ചോദിച്ചാലും അവർ കൊണ്ട് ഇട്ട് തരും. വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിട്ടായിരിക്കില്ല. ഇങ്ങനെ കുറെ അധികമായി കിട്ടുമ്പോൾ, തീരാതെ കിട്ടുമ്പോൾ അതിനോടൊരു കൊതി തോന്നുന്നുണ്ട്. പക്ഷെ ഈ അൺലിമിറ്റഡ് ഹാപ്പിനെസ് എങ്ങനെ കിട്ടും? ഇന്ന് ChatGPTയുടെ ഒക്കെ കാലഘട്ടമാണ്. വെറുതെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഒരു പ്രസംഗം പോലെയൊക്കെ ഇങ്ങനെ എഴുതി ടൈപ്പ് ചെയ്ത് തിരിച്ചു വരും. അപ്പം ഞാൻ ഇങ്ങനെ വെറുതെ അടിച്ചു നോക്കി, എങ്ങനെയാണ് ഈ അൺലിമിറ്റഡ് ഹാപ്പിനെസ് കിട്ടണേന്ന്. അപ്പോൾ അവർ പറഞ്ഞത് അത് ഇമ്പോസിബിളാണ്. ഏത് ആ സോഫ്റ്റ്വെയറിന് വരെ ബുദ്ധിയുണ്ട്, അൺലിമിറ്റഡ് ഹാപ്പിനെസ് ഇമ്പോസിബിൾ ആണ്. ഞാനപ്പോൾ ആ ഒരു സെൻറ്റൻസിൻ്റെ കൂടെ കുറച്ചും കൂടി ആഡ് ചെയ്ത്, ഇൻ വ്യൂ ഓഫ് ബൈബിൾ, ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് അൺലിമിറ്റഡ് ഹാപ്പിനെസ്? അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. നമ്മുടെ ക്രിസ്തീയ മൂല്യത്തിൻ്റെയും തിരുവചനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് അൺലിമിറ്റഡ് ഹാപ്പിനെസ് കിട്ടണേന്ന് ചോദിച്ചപ്പോൾ അവർക്ക് ഒരുപാട് ഉത്തരങ്ങൾ ഉണ്ടായിരുന്നു. ദൈവത്തോട് ചേർന്നിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി. ഈ ഭൂമിയിൽ നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന എന്നും നിലനിൽക്കുന്ന സന്തോഷം കിട്ടണമെങ്കിൽ അത് ദൈവത്തിന് മാത്രം തരാൻ പറ്റുള്ളൂ. ബാക്കി നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സന്തോഷമൊക്കെ നിമിഷ നേരങ്ങൾക്കുള്ളതാണ്. ഇപ്പൊ ഒന്ന് പുറത്ത് കറങ്ങാൻ പോയി തിരിച്ചു വരുമ്പോൾ അത് തീർന്ന്, ഒരു ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ അത് തീർന്ന്. പക്ഷേ ഈ സമാധാനം എന്ന് പറയുന്ന കാര്യമുണ്ട്. ചില നല്ല പ്രവർത്തികൾ ചെയ്യുമ്പോൾ, മറ്റുള്ളവരെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുമ്പോൾ, അല്ലെങ്കിൽ സത്യസന്ധമായിട്ട് ജീവിക്കുമ്പോൾ, നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടുകൂടെ നിറവേറ്റുമ്പോഴൊക്കെ നമുക്ക് ഈ ഒരു സന്തോഷവും സമാധാനവും കിട്ടും. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ സന്തോഷത്തോടുകൂടെ ജീവിക്കാനായിട്ട് പരിശ്രമിക്കാം. ഞാൻ സന്തോഷം ആഗ്രഹിക്കുന്നത് പോലെ മറ്റുള്ളവർക്കും സന്തോഷം കൊടുക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. ഇന്ന് പ്രത്യേകമായി നമ്മൾ കുഞ്ഞുമക്കളെയൊക്കെ തിരുക്കർമ്മങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ. ദൈവം നൽകിയ കുഞ്ഞിനെ ദേവാലയത്തിലാണ് ഈ മാതാപിതാക്കന്മാർ കൊണ്ടുപോയത്. അല്ലെ? ഇവിടെ എല്ലാവരും ഉള്ളത് വിവാഹം കഴിഞ്ഞവരുണ്ട്, മക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്. വിവാഹ ദിവസം എടുത്ത പ്രതിജ്ഞയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിജ്ഞയാണ് ദൈവം നൽകിയ കുഞ്ഞുങ്ങളെ ദൈവവിശ്വാസത്തിൽ വളർത്താമെന്നുള്ളത്. അത് നിങ്ങൾ ദൈവത്തിന് കൊടുത്ത പ്രോമിസാണ്. അത് നമ്മൾ ഏറ്റവും വിശ്വസ്തയോടുകൂടെ തന്നെ നിറവേറ്റണം. പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം, നല്ല മക്കളാക്കി വളർത്തണം, എല്ലാം വേണം. ഇന്ന് ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും വേണ്ടെന്നല്ല പറയണം. പക്ഷേ അതിൽ മാത്രം നമ്മൾ പ്രാധാന്യം കൊടുത്തു പോകരുത്. കൊടുക്കേണ്ട നന്മകൾ നിർബന്ധപൂർവം തന്നെ നമ്മൾ എല്ലാവർക്കും കൊടുക്കണം. അതിനുള്ള ധൈര്യം വേണം. വിശ്വാസത്തിൽ ജീവിക്കാനുള്ള ചങ്കുറ്റം വേണം. ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് പറയാനുള്ള ധൈര്യം വേണം. നമ്മൾ പണ്ടൊക്കെ ഏത് പള്ളിയുടെ ഫ്രണ്ടിൽ ചെന്നാലും കുരിശ് വരക്കണമായിരുന്നു, വീട്ടിൽ അപ്പൻ്റെ അമ്മയുടെ കൂടെയൊക്കെ പുറത്തു പോകുമ്പോൾ. അത് ഇന്നുണ്ട്. വണ്ടിക്ക് പോയാലും ഏത് പള്ളി കണ്ടാലും ഇങ്ങനെ ഒരു കുരിശ് വരക്കും. ഇന്ന് നാണക്കേടാണ്. ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് ബാക്കിയുള്ളവനറിയൂലേ? പുറകെ കൂടി അവനെ വണ്ടിക്കാരറിയൂലേ ഞാൻ ക്രിസ്ത്യാനിയാണെന്ന്? ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് അറിഞ്ഞാൽ എന്താണ് കുഴപ്പം, അല്ലേ? നമ്മളങ്ങനെ മറ്റുള്ള ആരെങ്കിലൊക്കെ നിൽക്കുമ്പോൾ അങ്ങനെ കുരിശ് വരക്കോ? ഭയങ്കര നാണമാണ്. മുട്ടൂത്തി പ്രാർത്ഥിക്കാൻ നാണമാണ്. പ്രിയമുള്ളവർ, നമ്മൾ ചിന്തിക്കണം, എൻ്റെ ഇഷ്ടങ്ങളിൽ എൻ്റെ ക്രിസ്തു കടന്നു വരാത്തത് എന്താണ്? എൻ്റെ അഭിമാനത്തിൽ എൻ്റെ ഈശോ കടന്നു വരാത്തത് എന്താണ് എന്നൊക്കെ നമ്മൾ ഗൗരവപൂർവം ചിന്തിക്കണം. അപ്പോൾ എൻ്റെ ക്രിസ്തു, ഞാനൊരു ക്രിസ്ത്യാനിയാണെന്ന്, ഞാനൊരു വിശ്വാസിയാണെന്ന് അഭിമാനത്തോടെ പറഞ്ഞ് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെ നല്ല മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കാം. അത് നമ്മുടെ മക്കൾക്കും തലമുറകൾക്കും പങ്കുവെച്ചു കൊടുക്കാം. അതിന് ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.